കൂട്ടുകാരെ, എന്ത് ന്യൂ ഇയറായിട്ട് എന്തൊക്കെയാണ് വിശേഷം പറയൂ. ഞങ്ങൾ ഏതായാലും ഒരു ചെറിയൊരു ട്രിപ്പ്, ചെറിയ ട്രിപ്പ് വെച്ചാൽ ചെറിയൊരു ട്രിപ്പ് പോയി. ഇതാണ് ഞാൻ പോയ സ്ഥലം. ഞങ്ങളെ വീടിൻ്റെ അടുത്താണ്, അധികം ദൂരമില്ല. പിന്നെ ഇവിടെ കയറാനാണെങ്കിലോ ആകെ ഇരുപത് രൂപ. അതാണ് അതിശയം. ഇത്രയും നല്ലൊരു സ്ഥലത്ത് നമുക്ക് കയറാനാകെ ഇരുപത് രൂപ മതി. എല്ലാ കാഴ്ചകളും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. നമ്മളെ വീടിൻ്റെ അടുത്താണ്, അധികം ദൂരമില്ല. ഞങ്ങൾ നിൽക്കുന്ന ഷോപ്പിൽ നിന്ന് നട നടന്ന് നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ. ആയിട്ട് അത്രയും അടുത്താണ്. ഞാനെന്നും കരുതും, പക്ഷേ ഇന്നും സാഹചര്യങ്ങളൊത്തില്ല. എല്ലാ ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് ഭാഗമൊക്കെ എടുത്തു. ആയിട്ട് നിങ്ങൾ അറിയുമോ ഈ സ്ഥലം വന്നിട്ടുണ്ടോ നിങ്ങൾ? അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് കണ്ടിട്ടുണ്ടാവൂലേ? പിന്നെ ഞങ്ങളിന്ന് കുടുംബശ്രീ ന്യൂ ഇയർ ആഘോഷിക്കാൻ വിചാരിച്ചിട്ടേ ചെറിയൊരു കേക്ക് വാങ്ങി. ചെറിയൊരു കേക്ക്, ആർക്കും കേക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നാലും സന്തോഷം ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ചെറിയൊരു വില കുറഞ്ഞൊരു കേക്കാണ് വാങ്ങിയത്. ആർക്കും വേണ്ട, അത് തന്നെ ബാക്കിയായിട്ടുണ്ട്. എല്ലാവരും ആർക്കും വേണ്ട പറഞ്ഞു. ന്യൂ ഇയറായിട്ട് എല്ലാവരുടെ വീട്ടിലും ഇതായിട്ട് ആർക്കും വേണ്ടെന്ന്. പക്ഷേ സന്തോഷം പങ്കെടുക്കണ്ടേ, അപ്പോൾ അങ്ങനെ വാങ്ങിയ കേക്കാണ്. കേക്ക് മുറിച്ച് ഞങ്ങൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ആയി. പിന്നെ ചെറിയൊരു ഗിഫ്റ്റ് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ ഓരോ ഗിഫ്റ്റുകൾ വാങ്ങി അതെല്ലാവരും കൈമാറി. ഓരോ ഫ്രണ്ടിനെ എടുത്ത് അങ്ങനെ അത് കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഒരു ഓരോ ഗ്ലാസ് ചായ, ചിലർ ഐസ്ക്രീം അങ്ങനെ കഴിച്ചു. ഫുഡ് ആർക്കും വേണ്ടാന്ന് പറഞ്ഞു. ഫുഡ് വേണ്ടാന്ന് പറഞ്ഞത് ഒന്നാമത് വീട്ടിൽ തന്നെ ന്യൂ ഇയറായിട്ട് എല്ലാവരും വീട്ടിൽ ഫുഡ് എല്ലാം ഉണ്ടാക്കി പറഞ്ഞു. അങ്ങനെ പിന്നെ രണ്ടാമത് അവിടെ സമയം ഭയങ്കര വെയിറ്റിങ്ങാണ്. നല്ല ജനങ്ങളുണ്ട്. ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ആയിട്ട് ഭയങ്കര ജനങ്ങൾ ഭയങ്കരമായിട്ടുണ്ട്. ഫുഡ് ഏൽപ്പി ഉണ്ടാക്കണേ ഉള്ളൂ. ഉണ്ടാക്കിയത് കഴിഞ്ഞു, അടുത്ത ട്രിപ്പ് അടുപ്പത്ത് വെക്കും. അങ്ങനെയാണ്. അങ്ങനെ ആയതുകൊണ്ട് ഫുഡിന്മേക്ക് ഞങ്ങൾ പോയില്ല. ചായ കുടിച്ച് ഐസ്ക്രീം കഴിച്ചു, കേക്ക് മുറിച്ചു. പിന്നെ ഇതേമാതിരി ഫ്രണ്ടിനെ തിരഞ്ഞെടുത്ത് ഓരോ ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി. അങ്ങനെ ചെറിയ ചെറിയ ഇത് നല്ല സന്തോഷമായിട്ടും എല്ലാവരും വന്ന് പങ്കെടുത്ത് അടിപൊളിയായി ന്യൂ ഇയർ. നിങ്ങളൊക്കെ പോയിരുന്നോ ഒന്ന്? ന്യൂ ഇയറായിട്ട് ആഘോഷം എന്തൊക്കെയായിരുന്നു നിങ്ങളിതൊക്കെ? അടിപൊളി സ്ഥലം കേട്ടോ. എല്ലാവരും വന്നോളി. ഇരുപത് രൂപയേ ഉള്ളൂ അതിൽ കയറാൻ. എല്ലായിടത്തും ഇത്രയും നല്ലൊരു സ്ഥലത്ത് ഇരുപത് രൂപ പറഞ്ഞാൽ നല്ല ആദായമല്ലേ? നല്ല നിങ്ങളൊക്കെ കൂട്ടുകാരൊക്കെ എവിടേക്കൊക്കെയാണ് പോയത്? ന്യൂ ഇയറായിട്ട് എന്തെങ്കിലുമൊക്കെ പോയി ടൂറൊക്കെ പോയിരുന്നോ?
തോണി തോണിയൊക്കെ കണ്ടില്ലേ? തോണിയുണ്ട്. പിന്നെ കുറച്ചവിടെ മാറിക്കഴിഞ്ഞാൽ കുറേ താറാവ്, പല മോഡൽ താറാവുകൾ, താറാവ്, പിന്നെ കുതിര, പിന്നെ ആൻ ഈ പല മോഡൽ പട്ടികൾ, അങ്ങനെ അങ്ങനെ പല ഇതുമുണ്ട് അവിടെ. കോഴികൾ, പല പല മോഡൽ കോഴികളുണ്ട്. നല്ലൊരു ഐഡിയ പരമായുള്ളൊരു നല്ലൊരു, എന്ന് വെച്ചാൽ അത്രയും അടുത്ത് നമ്മളെ വീടിൻ്റെ അത്രയും അടുത്ത് ഇങ്ങനെ ഒരു സൗകര്യമുള്ളത് നല്ലൊരു അടിപൊളിയായിട്ട് അന്നത്തെ ന്യൂ ഇയർ സന്തോഷമായി മാറി. എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു പരിപാടി വെക്കണമെന്ന് വിചാരിച്ചാൽ അതൊന്നും നടന്നില്ല. എന്ന് വെച്ചാൽ ഊഞ്ഞാലൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ കുറച്ച് ആൾക്കാരാടി, എല്ലാവരും ആടിയില്ല, കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ ഒരു ഊഞ്ഞാലാടി. ഏതായാലും എല്ലാം കൊണ്ടും നല്ല സന്തോഷമായിട്ടുണ്ട്. ഐസ്ക്രീമും അതെ, പല മോഡൽ ഐസ്ക്രീമുകൾ, ചായ ചായ കാപ്പി, പിന്നെ ചായ തന്നെ എന്താ എന്തൊക്കെയോ പറഞ്ഞു, പല ചായേൻ്റെ പേരും അവർ പറഞ്ഞു. അങ്ങനെ അതൊക്കെ ഉണ്ട്. ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ പോണത് കുട്ടികൾ. അല്ലേ, ഞാൻ അതല്ല പറയണത്, ഇത്രയും സൗകര്യം ഇരുപത് രൂപയ്ക്ക് ടിക്കറ്റിന് ഇരുപത് രൂപയേ ഉള്ളൂ. അതൊക്കെ നമ്മൾ വേറെ എവിടെയെങ്കിലും പോയി കയറുകയാണെങ്കിൽ ഇതിനൊക്കെ പൈസ, ഓരോ ഇതിനും പൈസ അത് വേണമല്ലോ. ഇത് നമ്മൾ ഇത്രയും അടുത്താകുമ്പോൾ നമുക്ക് ഞങ്ങളാരും ഇതുവരെ പോയിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്പം ആദ്യമായിട്ട് ആദ്യമായിട്ടല്ല, അന്ന് ആദ്യം ഒന്ന് പോയി തുടങ്ങിയതിൽ, പിന്നെ ഇപ്പം ഫസ്റ്റ് പിന്നെ ഇപ്പോഴാണ് പോണത്. എത്രയോ വർഷമായിട്ടുണ്ട് തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മളെ അടുത്തുള്ളതിന് വിലയില്ല എന്ന് പറയണത് വെറുതെ അല്ല. ഇത്രയും സൗകര്യം, എത്ര ജനങ്ങളാണ് വരുന്നത് അറിയോ. രാത്രിയത്തെ ഫുഡ് ആരോ പറഞ്ഞേൽപ്പിച്ച് ഇഷ്ടം എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്, പല മോഡൽ എന്തൊക്കെയോ ഉണ്ടാ, ഞാൻ കണ്ടില്ല. അവിടെ ആൾക്കാർ പറയുന്നുണ്ട്, ആരൊക്കെയോ എവിടെ നിന്നൊക്കെയോ ടൂറ് വരുന്നുണ്ട്, അപ്പോൾ ഓർഡർ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ന്യൂ ഇയർ ആയതുകൊണ്ട് ഓർഡർ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. തൂക്കുപാലം.
തൂക്കുപാലം. നിങ്ങൾ നിങ്ങളെല്ലാവരും വരി, നമുക്കെല്ലാവർക്കും കൂടെ ഒരു ദിവസം. ഇഷ്ടപ്പെട്ടില്ലേ സ്ഥലം? എങ്ങനെയുണ്ട് പാർക്ക്? അടിപൊളിയല്ലേ? ഇരുപത് രൂപേൻ്റെ അതാണ് എനിക്ക് അതിശയം. അല്ലാതെ നമ്മൾ പാർക്ക് ഇതിലേറെ നല്ല പാർക്കിംഗ് ഉണ്ടാവും, എല്ലാം ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇരുപത് രൂപയ്ക്ക് ഇത്രയും നല്ല സൗകര്യത്തിൽ ഇങ്ങനെ ഇത്രയും അടുത്തൊരു സ്ഥലത്ത് നമുക്ക് എല്ലാവരും ഐസ്ക്രീമും ചായയും കുടിക്കാൻ ഒക്കെ പോകാൻ അർജൻറ്റ് കൂട്ടി എല്ലാവരും. അപ്പോൾ എല്ലാവരും ഓരോ ഐസ്ക്രീം, ചിലർ ഐസ്ക്രീം, ചിലർക്ക് ചായ മതി പറഞ്ഞു. അങ്ങനെ കുടിച്ച് ഞങ്ങളെല്ലാവരും പിരിയാനുള്ള പരിപാടി.